Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ്. പിന്നെ ഞാൻ ഒരു മീൻകറിയുടെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയും പിന്നെ അതിന്റെ കൂടെ കിഴങ്ങ് ഇഷ്ടുവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഞാനൊരു ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഷ്ടിനുണ്ടാക്കുന്ന കിഴങ്ങും സബോളയും പച്ചമുളകും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ ഇനി ഓരോ ദോശയൊക്കെ ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോശയും അതിന്റെ കൂടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചായ പരിപാടി കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വലിയ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഐഫ കുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഐഫ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് നേരെ പല്ലൊക്കെ തേച്ചിട്ട് അവൾക്ക് ചായ കൊടുത്തു കേട്ടോ. അപ്പോൾ വീട്ടിലുള്ളവർക്ക് ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പണികളും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കാൻ റെസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീട്ടമ്മമാരുടെ ഒക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് അറിയാം. എന്നാലും ഞാനൊന്നിങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മോളൊക്കെ നീച്ച് മോൾക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ മോനും നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ചായ കൊടുത്തു. ഒന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും മുടക്കാണല്ലോ. അപ്പോൾ അങ്ങനെ അവർക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ ചായ കുടി കഴിഞ്ഞപ്പോൾ ഞാനും ചായ കുടിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് തീയൊക്കെ പൂട്ടി അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി തുണികൾ കുറച്ച് അലക്കാനുണ്ട്, അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടിടണം. പിന്നെ അതിന് ശേഷം ഞാൻ ഐഫനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. അങ്ങനെ ഐഫയുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കുപ്പിയിലാക്കി കൊടുത്തു. അതങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവൾ കുപ്പിത്തെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടുപേരും മുറ്റത്തോട്ട് ഇറങ്ങി നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഐഫ കണ്ണാടൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഭയങ്കര കളിയിലാണ്. രണ്ടുപേരും കൂടി നല്ല കളിയാണ്. അപ്പോൾ അങ്ങനെ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് മീൻകറിയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് കുറച്ച് ഏട്ടമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കൂട്ടാൻ എങ്ങനെയാണ് വെക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ആദ്യം നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളും പൊടികളും എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ബാക്കിയുള്ള വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ മീൻകറിക്കുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ വേപ്പിന്റെ ഇല, തക്കാളി, പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ചെറുള്ളി കുറച്ച് ചതച്ചത്, പിന്നെ ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇടുമ്പോൾ ഞാൻ വിശദമായി പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മീൻകറി ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാം. അപ്പോൾ ചട്ടിയിൽ മീൻകറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനും മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത് ചട്ടിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിതാ ചട്ടിയിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ചെറിയ സബോള ഒന്ന് നൈസായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഇതൊന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ചതും പിന്നെ 2-3 കറിവേപ്പില അതെല്ലാം കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് ഞാൻ പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് കീറിയതും തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ നിങ്ങൾക്ക് മീൻ മസാല ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായി ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 2-3 ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ വാളംപുളിയിലാണ് മീൻകറിയൊക്കെ വെക്കുന്നത്. ഇവിടെയുള്ളവർക്ക് വാളംപുളിയാണ് ഇഷ്ടം. പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റി വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചോറൊക്കെ ആകെ കുളമാകും. അപ്പോൾ ചോറൊക്കെ ദാ ആദ്യം ഒന്ന് ഊറ്റി വയ്ക്കുകയാണ്. അപ്പോൾ മീൻകറി അടുപ്പത്തുണ്ട്, അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആദ്യം ഒന്ന് ഊറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ മീൻ ഇവിടെ നന്നായി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വേവുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വരാം.
അപ്പോൾ അതാ തുണികളൊക്കെ ഇതെല്ലാം വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻകറി എന്തായെന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ട മീൻകറി ഇവിടെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മീൻ വറക്കാനായിട്ട് ഞാൻ കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓരോന്നും ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം മീനെ. അപ്പോൾ മീൻ വേവുമ്പോഴത്തേക്കും ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അങ്ങനെ പാത്രങ്ങൾ കഴുകണം, പിന്നെ അടിച്ച് വാരൽ തുടക്കൽ, അങ്ങനെ ഇതിന്റെ ഇടയിൽ അങ്ങനെ കുറച്ച് പണികൾ കൂടി ഉണ്ട്. അപ്പോൾ അതും അതിന്റെ കൂടെയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ മീൻ വറുക്കലും അതിനോടൊപ്പം ബാക്കിയുള്ള പരിപാടിയും കൂടി ഇതിന്റെ കൂടെ കഴിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതാ മീൻ ആദ്യത്തെ ട്രിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എണ്ണയിൽ നിന്നൊക്കെ കോരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് ഈ സമയത്തിനുള്ളിൽ. ഇനി കുറച്ച് മീൻ കൂടി വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ബാക്കിയുള്ള പണികളും അതിന്റെ കൂടെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മീൻ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് ഐഫ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കോഴിമുട്ടയാണ് ചോദിക്കുന്നത്. അപ്പോൾ മുട്ട ഒന്നും വേണ്ട, ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ മീൻ വറുത്തതും ചോറൊക്കെ തരാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ ആ അത് മതി ഉമ്മീന്ന് പറഞ്ഞിട്ട് അവൾ പോയി കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്താട്ടോ. ഐഫാനെ മോളെ കാട്ടിയിട്ട് കുറേ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോയിലൊന്ന് ഐഫാനെ കുറച്ച് കാണിക്കാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ദാ മീനൊക്കെ ഇവിടെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ സമയത്തിനുള്ളിൽ ഇതാ എല്ലാ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ഈ മീനും ഇവിടെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുളി നിസ്കാരം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല, ഇന്ന് ഉച്ചവരെയുള്ള വിശേഷമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ അതാ നമ്മുടെ മീൻകറിയൊക്കെ തണുത്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് മീൻകറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പം thank you for watching.